ഹലോ, ദേ ഇതെന്താണെന്നറിയോ? നല്ല അടിപൊളി അമ്പഴങ്ങ കറിയാണ്. എരിവും പുളിയൊക്കെയുള്ള നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. അപ്പോൾ അമ്പഴങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലത്തെ വെറൈറ്റി കറികളൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. അപ്പോൾ അതേ അമ്പഴങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ നാലായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, പച്ച ഉലുവ വേണം, 2 വറ്റൽ മുളകും കൂടി വേണം കേട്ടോ. ഇനി ഒരു പാൻ അടുപ്പിൽ വെക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് പച്ച ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ആ വറ്റൽ മുളകും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കൊച്ചുള്ളി ഉണ്ടല്ലോ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ദേ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇതെല്ലാം പാകത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഒരുപാട് ഇട്ടങ്ങ് ഇളക്കരുത് കേട്ടോ. ഇത് മാങ്ങയുടെ അതേ ടേസ്റ്റാണ് കേട്ടോ ഈ അമ്പഴങ്ങയ്ക്ക്. അപ്പോൾ അതേ ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ മാറ്റി വെക്കുക കേട്ടോ. അതിന് ശേഷം ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് ഒരു പിടി തേങ്ങ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടിയാണ് കേട്ടോ ചേർക്കുന്ന മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് മിക്സിയുടെ ജാർ മിക്സിയിലൊന്ന് അരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അമ്പഴങ്ങ കൂട്ടുണ്ടല്ലോ, അതിലേക്ക് ഈ അരപ്പങ്ങോട്ട് ഒഴിക്കുക കേട്ടോ. അതൊന്ന് തിളയ്ക്കാനായിട്ട് മാറ്റി വെക്കുക. കുറച്ച് നാടൻ കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തേക്കണേ. അപ്പം എന്തേ എല്ലാം കൂടി ഇത് തിളച്ച് പാകമായിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് പറയുന്നത് എരിയും പുളിയും ഉപ്പും ഒക്കെ ചേർന്ന് നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ. ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഇനിയുള്ളത് കടുക് താളിക്കലാണ് കേട്ടോ. കടുക് താളിക്കാനായിട്ട് ഇത് നമ്മൾ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, ചെറിയുള്ളി അരിഞ്ഞതിട്ടു, കറിവേപ്പില ഇട്ടു, വറ്റൽമുളക് ഇട്ടു കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ താളിച്ച് ദേ നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കേട്ടോ. അടിപൊളി കറിയാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ മാങ്ങയിട്ട കറി പോലെ ഇരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്പഴങ്ങ എവിടെ കണ്ടാലും നിങ്ങളിത് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി cooking വീഡിയോസുമായിട്ട് ummiyum molum വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ. പിന്നെ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പം ബൈ.